അർജുനെവിടെ എന്ന ഉള്ളിലെ വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് സഹോദരി അഞ്ജു. അർജുന് എന്തുപറ്റിയെന്ന് മാത്രമായിരുന്നു അറിയേണ്ടിയിരുന്നത്. ഉത്തരത്തിലേക്ക് എത്താൻ വൈകിയെങ്കിലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും അഞ്ജു പറഞ്ഞു. അവനെ അവിടെ വിട്ടു പോരാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഈ അവസരത്തില് ഞങ്ങളെ ചേർത്തുപിടിച്ച ധാരാളം ആളുകളുണ്ട്. ഡ്രഡ്ജിംഗ് സാധ്യമാക്കിയ കർണാടക സർക്കാരിനോട്, ഒപ്പം നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പലവിധ പ്രതിസന്ധികള് നേരിടേണ്ടി വന്നു. അപ്പോഴും കുടുംബം ഒറ്റക്കെട്ടായി നിന്നു. യൂട്യൂബ് ചാനലുകളുടെ വ്യാജവാര്ത്തകള് വിഷമിപ്പിച്ചു. രണ്ടാം ഘട്ട തെരച്ചില് നിർത്തിവച്ചപ്പോള് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. കുടുംബം ഒറ്റക്കെട്ടായി പലരെയും പോയി കണ്ടു. കൃഷ്ണപ്രിയയ്ക്ക് എന്തു കൊടുത്താലും മതിയാകില്ല. അർജുൻ എന്ന നഷ്ടം അവൾക്ക് തീരാനഷ്ടമാണ്. അവൾക്ക് ജോലി നൽകിയ സർക്കാരിനും വിഷയത്തിന്റെ ഗൗരവം കർണാടക സർക്കാരിനെ ധരിപ്പിക്കാനായി എം കെ രാഘവൻ എംപിയുടെ ഇടപെടല് നിർണായകമായിരുന്നു. തുടക്കം മുതല് അദ്ദേഹം കുടുംബത്തിനൊപ്പമുണ്ടായിരുന്നു. മാധ്യമങ്ങള്, ഈശ്വർ മാൽപെ തുടങ്ങി നിരവധി പേർക്ക് നന്ദിയെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അർജുന്റെ മൃതദേഹവും ലോറിയും കണ്ടെത്തിയത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികള് ഇന്ന് ആരംഭിക്കും. ഓർമ്മകളിലേക്കെങ്കിലും ഏട്ടനെ കിട്ടിയതില് ആശ്വാസമെന്ന് അർജുന്റെ സഹോദരൻ അഭിജിത്ത്. ഒരു തെളിവ് പോലുമില്ലാതെ ഈ സംഭവം അവസാനിക്കുമോ എന്ന പേടി ഉണ്ടായിരുന്നു. അതിനൊരു വിരാമമായി. അവസാനമായിട്ടാണെങ്കിലും ഏട്ടനെയും കൊണ്ട് നാട്ടിലേക്ക് പോകണമെന്നും അഭിജിത്ത് പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളില് ഏട്ടനെ കിട്ടുമെന്ന ഉറപ്പ് ഡ്രഡ്ജർ ഉടമ തന്നിരുന്നു. എന്തെങ്കിലും തെളിവ് തന്നിട്ടേ പോവുകയുള്ളൂവെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലാണ് ലോറി കിട്ടിയത്. സങ്കടമുണ്ടെങ്കിലും ഭാവിയിലേക്ക് ഓർമ്മയ്ക്കായിട്ടാണെങ്കിലും ഏട്ടനെ കിട്ടിയെന്ന് അഭിജിത്ത് പറഞ്ഞു. ഇന്നലെ അമ്മയെ വിളിച്ചപ്പോള് അവിടെ എല്ലാവരും ഏട്ടനായി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. ജൂലൈ പതിനാറ് മുതല് താനിവിടെയുണ്ടെന്ന് അഭിജിത്ത് പറഞ്ഞു. ഇതുവരെ ഉത്തരമില്ലായിരുന്നു. ഇതുവരെ നീണ്ടത് ദൈവത്തിന്റെ വിധിയായിരിക്കുമെന്നും അഭിജിത്ത് കണ്ണീരോടെ പറഞ്ഞു. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവർക്ക് നന്ദിയെന്ന് അർജുന്റെ സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും പ്രതികരിച്ചു. മൂന്നാം ഘട്ടത്തില് അർജുനെ കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു എന്നും ജിതിൻ പറഞ്ഞു. അർജുനെവിടെ എന്ന ഉള്ളിലെ വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പ്രതികരണം. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കമാകും. ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകള് ഇന്നു തന്നെ ശേഖരിക്കും. ഇതിന്റെ ഫലം രണ്ടു ദിവസത്തിനുള്ളില് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. എത്രയും വേഗം നടപടികള് പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് ജില്ലാ ഭരണകൂടം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായി കരയിലെത്തിക്കാനുള്ള ശ്രമം രാവിലെ എട്ടിന് ആരംഭിക്കും. ഇന്നലെ ക്രെയിൻ ഉപയോഗിച്ച് കരകയറ്റാൻ ശ്രമിച്ചെങ്കിലും വടം പൊട്ടിയതോടെ കഴിഞ്ഞില്ല. കാണാതായ ലോകേഷ്, ജഗന്നാഥന് എന്നിവർക്കായുള്ള തെരച്ചില് തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷിരൂരില് മണ്ണിടിച്ചിലില് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കല് സ്വദേശി അർജുന്റെ മൃതദേഹം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഗംഗാവലി പുഴയില് നിന്ന് കണ്ടെത്തിയത്.
ലോറിയുടെ ക്യാബിനുള്ളിലായിരുന്നു മൃതദേഹം. അർജുനെ കാണാതായി എഴുപത്തിരണ്ടാം ദിവസമാണ് മൃതദേഹവും ലോറിയും കണ്ടെടുത്തത്.